ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു സമയം ഞാനീ പറയുന്ന രീതിയിൽ നമശിവായ എന്ന മന്ത്രം, ഓം ചേർക്കണ്ട, വെറും നമശിവായ ഈ മന്ത്രം ഞാനീ പറയുന്ന ഒരു സമയത്ത് ഞാനീ പറയുന്ന ഒരു രീതിയിൽ ജപിച്ചാൽ കടബാധ്യതകൾ, വലിയ കടബാധ്യതകൾ പോലും വളരെ പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാറിക്കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ശിവഭഗവാൻ ആ വ്യക്തിയെ ഭഗവാന്റെ അനുഗ്രഹം ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. ഹൃദയത്തിൽ തൊട്ട് അനുഗ്രഹിക്കും എന്ന് വെച്ചാൽ അത് ഭഗവാന്റെ ആ ഒരു ശക്തി, അനുഗ്രഹം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ വിദ്യ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടാകാൻ ഉപകരിക്കും. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. അതിന് നമുക്ക് വേണ്ടത് ഒരു തട്ടം, ചെറിയൊരു പ്ലേറ്റ്, ഒരു കൂട് ഭസ്മം, ഇത്രയും മതി. പിന്നെ ഒരു ചെറിയ ടിൻ നെയ്യ്, ഇത്രയും മതി, വേറൊന്നും വേണ്ട. ആർക്കും ചെയ്യാം, എവിടെ ഇരുന്നും ചെയ്യാം. ഭഗവാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ സാമ്പത്തിക നില മാറ്റിത്തരും. പിന്നെ ഭഗവാൻ തരുന്ന അനുഗ്രഹങ്ങൾ പ്രയോജനപ്പെടുത്തി നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. താൻ പാതി ഈശ്വരൻ പാതി എന്നുള്ളതാണല്ലോ. അപ്പം ഭഗവാന് വലിയ കടബാധ്യതകൾ വരെ മാറ്റിത്തരാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായി മാറ്റം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ എല്ലാവിധ ദുരിതങ്ങളെയും മാറ്റിത്തന്ന് ഭഗവാൻ പരമേശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. ഭഗവാൻ നിങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളും മാറ്റിത്തന്ന് സാമ്പത്തികം നൽകും, കടബാധ്യതകൾ മാറ്റും. നിങ്ങളുടെ കൂടെ ഭഗവാന്റെ അനുഗ്രഹം, സഹായം എപ്പോഴും നിങ്ങൾക്കൊരു സംരക്ഷണമായിട്ട് ആ ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. മൊത്തം മുഴുവൻ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടാകും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരികയാണ്. അതായത് പലരും പറയുന്നുണ്ട് വീഡിയോ ചിലർക്കൊക്കെ കിട്ടുന്നത് ഇംഗ്ലീഷിലാണ്. അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അത് യൂട്യൂബിൻ്റെ ഏതൊക്കെയോ പ്രോസസ്സിങ്ങോ സെറ്റിങ്ങോ ഒക്കെ നടക്കുന്നതുകൊണ്ടാണ് അത്. ഇപ്പം നിങ്ങൾക്ക് ആദ്യം ഇപ്പം ഇംഗ്ലീഷിലാണ് വീഡിയോ, എല്ലാവർക്കും അല്ല, ചിലർക്കെങ്കിലും ഇംഗ്ലീഷ് ആ വീഡിയോ വരുന്നതെങ്കിൽ നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും എടുത്ത് ആ വീഡിയോ തന്നെ ഒന്നുകൂടെ കണ്ടു കഴിഞ്ഞാൽ മലയാളത്തിൽ കിട്ടും. അങ്ങനെ ആളുകൾക്ക് കിട്ടുന്നുണ്ട്. ചിലർക്ക് മാത്രം ഇംഗ്ലീഷിൽ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ തന്നെ വീണ്ടും നിങ്ങൾ എപ്പോഴെങ്കിലും എടുത്ത് നോക്കിയാൽ മതി, അത് മലയാളത്തിൽ കിട്ടിക്കോളും. അതിൻ്റെ അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമാണ്. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഞാൻ എല്ലാം നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ, അറിയാമല്ലോ. അതൊക്കെ ക്ഷേത്രത്തിൽ പോയി ഏതൊരു സാധാരണക്കാരും ചെയ്യാവുന്ന കാര്യങ്ങളും അതൊക്കെ അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ഇതൊക്കെയാണ് പറയുന്നത്. അത് ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്നുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. പിന്നെ നമ്മളെ പ്രയത്നം കൂടെ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ചുരുക്കി വോയിസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ എന്നെക്കൊണ്ട് പറഞ്ഞുതരാൻ പറ്റുന്ന നല്ല കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അത്യാവശ്യം എന്തെങ്കിലും ഒരു കാര്യമോ പോലും ചോദിക്കുക. അങ്ങനെ ധാരാളം ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ട് ചെയ്യുക. പിന്നെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഈ രീതിയിൽ ചെയ്യുക. പറഞ്ഞതേ ഉള്ളൂ. ഇനി നേരിട്ട് കൺസൾട്ടിങ് ഇല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വാട്സപ്പ് അതിനാണ് വെച്ചിരിക്കുന്നത്. വാട്സപ്പ് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പറും എല്ലാ വീഡിയോയുടെയും താഴെ ഉണ്ട്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറയുന്നതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഒരു തട്ടമെടുക്കുക. ഒരു തട്ടമെടുത്തിട്ട് ഒരു പ്ലേറ്റ്, നമ്മൾ ഉപയോഗിക്കാത്തൊരു പ്ലേറ്റ് ആയിരിക്കണം. പ്ലേറ്റിനകത്തോട്ട് ഒരു കൂട് ഭസ്മം മേടിക്കണം. ആ ഭസ്മം ആ തട്ടത്തിലേക്ക് അങ്ങ് മുഴുവൻ ഇടുക. എന്നിട്ട് നിരത്തുക. നിരത്തിയിട്ട് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളെല്ലാം ചെയ്ത് കഴിഞ്ഞോ, എപ്പം വേണമെങ്കിലും ഇത് ചെയ്യാം. നിങ്ങൾ പടിഞ്ഞാട്ടിരുന്ന് ഈ തട്ടം നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ച് ഞാനീ പറയുന്ന രീതിയിൽ അതിലെ നമശിവായ എഴുതുക. അപ്പോൾ ആദ്യം നാ എന്നെഴുതുക, എന്നിട്ട് കൈകൊണ്ട് ആ ഭസ്മത്തിൽ എഴുതുക, എന്നിട്ട് തൂക്കുക. വീണ്ടും മാ എഴുതുക, അത് പറഞ്ഞുകൊണ്ട് എഴുതണം. നാ മാ ഷി എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുക, എന്നിട്ട് തൂക്കുക. വാ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുക, തൂക്കുക. നമശിവായ യാ എന്ന് എഴുതുക, അത് തൂക്കുക. എന്നിട്ട് അവസാനം ക്ലീം എന്ന് എഴുതുക, അതും തൂക്കുക. എന്നിട്ട് നമശിവായ ക്ലീം എന്നൊന്നിച്ച് വാ കൊണ്ട് ഒരു തവണ പറയുക. എന്നിട്ട് നിങ്ങൾ ഹൃദയത്തിലൊരു ശിവലിംഗം സങ്കല്പിച്ച് കണ്ണടച്ച് ആ ശിവലിംഗത്തെയും കറുത്ത രൂപത്തിൽ സങ്കല്പിച്ച് അതിൽ നിന്ന് ചുവന്ന പ്രകാശം വരുന്നതായിട്ട് സങ്കല്പിക്കുക ചുറ്റും. അങ്ങനെ ഒരു അല്പനേരം, ഒരു അര മിനിറ്റെങ്കിലും, ഒരു മിനിറ്റ് പോലും വേണ്ട, അല്പനേരം ഇരിക്കുക. ഇത് നിത്യേന രാവിലെ ചെയ്യുക. ഇത് കേൾക്കുമ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നും, പക്ഷേ ഇത് ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ആ ഭഗവാൻ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും മാറ്റിത്തരാനും കടബാധ്യതകൾ മാറ്റാനും അതുപോലെ സാമ്പത്തികം വരാനും അതുപോലെ ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം വരികയാണ്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരികയാണ്. കൈലാസത്തിൽ നിന്ന് ആ ഭഗവാന്റെ പരമമായ അനുഗ്രഹം ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുവാണ് എനർജി രൂപത്തിൽ. മനസ്സിലായോ? ഭഗവാൻ വരും.
അത്ര വിദ്യയെ പറഞ്ഞു തരുന്നത്. നിങ്ങളിത് നിത്യേന രാവിലെ ചെയ്യുക. രാവിലെ ചെയ്യാൻ പറ്റാത്തൊരു വൈകിട്ടും ചെയ്യാം, അതിനകത്തൊന്നും തെറ്റില്ല. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി രാവിലെ വൈകിട്ടൂടെ വേണമെങ്കിലും ചെയ്യാം, പെട്ടെന്ന് ഫലം ഉണ്ടാകും. അപ്പം ഇത് ഒരു മിനിറ്റ് പോലും വേണ്ട, ഒരു മിനിറ്റിനുള്ളിൽ ചെയ്യാം. പിന്നെ ഇപ്പം ഈ നടക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒന്നും വിഷമിക്കണ്ട. നിങ്ങൾ കസേരയിട്ട് പടിഞ്ഞാട്ടിരിക്കുക, നിങ്ങളുടെ മടി വെച്ചുകൊണ്ട് ഇത് ചെയ്യാം. കസേര ഇരുന്നുകൊണ്ട് ഈ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ പടിഞ്ഞാട്ടിരുന്ന്, വൈകിട്ടും പടിഞ്ഞാട്ട് തന്നെ, രാവിലെയും പടിഞ്ഞാട്ടിരുന്ന് ഇത് ചെയ്താൽ പ്രത്യേക അനുഗ്രഹം കിട്ടുമെന്ന് മാത്രമല്ല, ഈ വരുണൻ്റെ അനുഗ്രഹവും കിട്ടും. നിങ്ങളുടെ കടബാധ്യതകൾ മാറിക്കിട്ടാനും വളരെ ഉപകരിക്കും. നമശിവായ ക്ലീം, ഇതാണ് നമ്മൾ എഴുതുന്നത്. ഓം എഴുതണ്ട, ഓം ചേർക്കണ്ട. ഇത് നിത്യേന രാവിലെ ചെയ്യുക, വൈകിട്ടും ചെയ്യുക. നിങ്ങൾക്ക് അപ്പം ഈ ഭസ്മം, ഈ തട്ടത്തിലെ ഭസ്മം എന്നിട്ട് ഏതെങ്കിലും ഒരു പാത്രം വെച്ച് മൂടി വെക്കുക. ഈ രണ്ട് പാത്രം പുതിയതായിട്ട് മേടിച്ചായിരിക്കണം. പിന്നെ ഇത് നിങ്ങൾക്കെന്നും ഈ തട്ടത്തിലെ ഭസ്മം ഉപയോഗിക്കാം. ഒരു മാസമാകുമ്പോൾ ഇത് ഈ ഭസ്മം എവിടെയെങ്കിലും നിങ്ങളുടെ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും കളയാം. എന്നിട്ട് വേറെ ഭസ്മം ഉപയോഗിക്കാം. മാസത്തിലൊന്ന് വീതം ഭസ്മം മാറുക. ഇത് ഏതൊരാൾക്കും ചെയ്യാം. ഇതിന് ശുദ്ധി അശുദ്ധി ഒന്നും ബാധകമല്ല. ശിവവിദ്യയാണ്, ആർക്കും ചെയ്യാം. ഇതിന് യാതൊരു ശുദ്ധി അശുദ്ധി ഒന്നും ഇതിന് ബാധകമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃശുദ്ധി ഉണ്ടായിരിക്കുക. നിങ്ങളുടെ മനസ്സുകൊണ്ട് ഭഗവാനെ ഏറ്റവും ശുദ്ധമായ മനസ്സോടുകൂടി ഭഗവാനെ ഈ പറഞ്ഞ മന്ത്രം ജപിച്ച് നിങ്ങൾ ആ ശിവലിംഗം ധ്യാനിച്ച് ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ച് ആ ശിവലിംഗത്തിൽ നിന്ന് ചുവന്ന പ്രകാശം ശിവലിംഗത്തിൽ നിന്ന് ഇങ്ങനെ പരക്കുന്നതായിട്ട് വെളിയിലോട്ട് പരന്ന് അത് നിങ്ങളുടെ ശരീരത്തിന് വെളിയിലോട്ട് പോകുന്നതായിട്ട് സങ്കല്പിച്ചു. നിങ്ങൾ അപാരമായ വശ്യമുണ്ടാകും, സമ്പത്ത് വരും, ജീവിതം മാറും. ചെയ്തു നോക്കിയോ, അത്ഭുതകരമായ വിദ്യയാണ്. ആ ചുവന്ന പ്രകാശത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് വിചാരിക്കുക. ശിവലിംഗത്തിൽ നിന്ന് പോകുന്ന ചുവന്ന പ്രകാശത്തിൽ നിങ്ങളും നിങ്ങളുടെ ചുറ്റും ഈ പ്രപഞ്ചം മുഴുവൻ, ഈ ഭൂമി മുഴുവൻ നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും, അപാരമായ വശ്യമുണ്ടാകും. സമ്പത്ത്, ഐശ്വര്യം, സന്തോഷം, ധനം, സർവ്വദോഷങ്ങളും മാറിപ്പോവുക. എല്ലാത്തിനും എല്ലാ മാറ്റങ്ങളും ഉണ്ടായി വരും. നിത്യേന രാവിലെ ചെയ്യാം, വൈകിട്ടും ചെയ്യാം കേട്ടോ. ഇനി രാവിലെ മാത്രം ചെയ്യാൻ പറ്റുന്നവർ അത് മാത്രം ചെയ്താൽ മതി. ഒരു ദിവസം തുടങ്ങുമ്പോൾ എന്താണെങ്കിലും ചെയ്തുകൊണ്ട് തുടങ്ങുക, അത് ഏറ്റവും ഫലമാണ് കേട്ടോ. ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക. ഇനിയും ഇത് നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ഒരു ടീൻ ചെറിയ നെയ്യ് വേണമെന്ന് പറഞ്ഞ് ചെറിയൊരു ടീൻ നെയ്യ്, അത് തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോയി ആ ചെറിയ ടീൻ നെയ്യ് ഭഗവാന് കയ്യിൽ പിടിച്ച് നമശിവായ ക്ലീം ജപിച്ച് നടക്കി വെച്ച് സാമ്പത്തിക ആവശ്യപ്പെടുക. അതുകൂടെ തിങ്കളാഴ്ചകളിൽ ചെയ്യുക. വളരെ അത്ഭുതകരമായ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഇനി ഞാൻ മറ്റു ഒരു ഇതിനോടൊപ്പം ചെയ്യേണ്ട ചില കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. വീട്ടിൽ ചെയ്യേണ്ടത്, നമ്മളൊക്കെ ആ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കും അല്ലേ?
നിലവിളക്ക്. അപ്പോൾ ഈ രാവിലെ ഈ നമശിവായ ക്ലീം എന്നുള്ള വിദ്യ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ വെള്ളവസ്ത്രം ഉടുത്തുകൊണ്ട് ചെയ്യുക. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും പറ്റുവാണെങ്കിൽ. ഇനി അതല്ല, വെള്ളവസ്ത്രം ഉടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഫലം കിട്ടും. പറ്റുന്ന ഒരു വെള്ളവസ്ത്രം ഉടുത്തുകൊണ്ട് ചെയ്യുക, നന്നായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അത് വെള്ളവസ്ത്രം അല്ലെങ്കിലും കുഴപ്പമില്ല, ഫലം ലഭിക്കും കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ ആ ശുദ്ധമായ ഭഗവാനെ എന്നുള്ള ചിന്ത ഉണ്ടായാൽ മതി. ഇനിയും ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ മാസത്തിലൊരു ശനിയാഴ്ച ശിവഭഗവാന് പാൽപ്പായസവും മൃത്യുഞ്ജയാർച്ചനയും കൂവളത്തിലാർച്ചനയും പിൻവിളക്കും കൂടെ ചെയ്യണം കേട്ടോ. അതുകൂടെ നന്നായിരിക്കും. നമ്മുടെ ഒരു നന്ദിയാണ് ഭഗവാനോടുള്ളത്. പിൻവിളക്ക് പാർവതീദേവിക്കാണ്. അപ്പോൾ പാൽപ്പായസവും മൃത്യുഞ്ജയാർച്ചനയും കൂവളത്തിലാർച്ചനയും പിൻവിളക്കും മാസത്തിലേതെങ്കിലും ഒരു ശനിയാഴ്ച കൂടെ ചെയ്യണം രാവിലെ, നല്ലതായിരിക്കും. അപ്പം ഇനിയും നമ്മൾ വീട്ടിലൊക്കെ ഈ നിലവിളക്ക് തെളിയിക്കും അല്ലേ? നിലവിളക്ക് തെളിയിക്കുമ്പോൾ ഞാൻ ചില രഹസ്യ വിദ്യകൾ പറഞ്ഞുതരാം, നിങ്ങൾക്കത് പ്രയോജനപ്പെടും. അത്ഭുതകരമായ കാര്യങ്ങളാണ്. നിലവിളക്ക് 5 തിരി തന്നെ ഇടണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അത് വീഡിയോ കാണുന്നവർക്കറിയാം 5 തിരി എന്തിനാണ് ഇടുന്നതെന്നുള്ളത്. ഇനിയും ഈ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ 2 ദിവസം മാത്രം വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കുക. ബാക്കി എല്ലാ ദിവസവും എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, എള്ളെണ്ണ തന്നെ ഉപയോഗിക്കുക. ഈ 2 ദിവസം നെയ്യ് ഉപയോഗിക്കാവുന്ന ഏതൊക്കെ ദിവസങ്ങളാണെന്നറിയോ? തിങ്കൾ, ഞായർ. അതിനകത്ത് കാര്യമുണ്ട്. തിങ്കളാഴ്ച ഈ നിലവിളക്കിനകത്തോട്ട് നിങ്ങൾ നെയ്യ് ഒഴിക്കുമ്പോൾ, നെയ്യ് അല്പം നിലവിളക്കിനകത്തോട്ട് ഇടുമ്പോൾ ഞാനീ പറയുന്ന നമശിവായ ക്ലെയിം ജപിച്ചുകൊണ്ട്, വാ കൊണ്ട് ജപിച്ചുകൊണ്ട് നിലവിളക്കിലേക്ക് നെയ്യ് ഒഴിക്കുക. തിങ്കളാഴ്ച നെയ്യ് ഒഴിക്കുമ്പോൾ മാത്രം ആ മന്ത്രം ജപിക്കുക. വളരെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. പിന്നെ തിങ്കളാഴ്ച നെയ്യ് ഒന്നോ ഒരു കുപ്പിക്കകത്തോ അല്ലെ ഒരു ചെറിയ ടിൻ നെയ്യോ ശിവക്ഷേത്രത്തിൽ കൊണ്ട് രാവിലെ സമർപ്പിക്കുകയോ വേണം നമശിവായ ക്ലെയിം ജപിച്ചു. അത്ഭുതകരമായ രീതിയിൽ സാമ്പത്തികം വരും. നിങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറിക്കിട്ടും. കാരണം ഈ ഒരു ഭഗവാന്റെ തിങ്കളാഴ്ച ഇതുപോലെ ഭഗവാന് ഈ പ്രത്യേക രീതിയിൽ ഇങ്ങനെ നെയ്യ് സമർപ്പണം ചെയ്താൽ ആ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക അതിൻ്റെ കൂടെ, അപ്പം വലിയ ഐശ്വര്യത്തിലേക്ക് വരും. ഇനിയും ഞായറാഴ്ച നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞായറാഴ്ചയും നെയ്യ് ഒഴിച്ച് വേണമെങ്കിൽ തെളിയിക്കാം. ഞായറാഴ്ച തിങ്കളും ഞായറും, ബാക്കിയുള്ള ദിവസമെല്ലാം എള്ളെണ്ണ ഉപയോഗിച്ചോണം. ഞായറാഴ്ച നെയ്യ് നിലവിളക്കിലോട്ട് ഒഴിക്കുമ്പോൾ ഞാനീ പറയുന്ന 3 മന്ത്രം നിങ്ങൾ ജപിക്കണം. നെയ്യ് ഒഴിക്കുമ്പോൾ ആദ്യം ജപിക്കേണ്ടത് ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്, ഈ ഒരു മന്ത്രമാണ്. അതൊരു തവണ ജപിച്ചാൽ മതി. പിന്നെ ഓം നമോ നാരായണായ ജപിക്കണം. ഓം നമോ നാരായണായ നമ ജപിക്കരുത്, ഓം നമോ നാരായണായ ജപിക്കുക.
ജപിച്ചു കഴിഞ്ഞ് സൂര്യൻ്റെ ഒരു അത്ഭുത മന്ത്രം പറഞ്ഞുതരാം, അതുകൂടെ ജപിക്കണം. സർവ പ്രതിസന്ധികളും മാറുവാനും സർവ ദുരിതങ്ങളും മാറുവാനും ഇതിനകത്ത് ഒരുപാട് ഫലമുണ്ട്. ഈ സൂര്യമന്ത്രം ഞായറാഴ്ച ഇങ്ങനെ ജപിച്ചുകൊണ്ട് വീട്ടിൽ നമ്മൾ നിലവിളക്ക് തെളിയിക്കുമ്പം നിലവിളക്കിലോട്ട് നെയ്യ് ഒഴിക്കുന്നതിനകത്ത് ഒരുപാട് ഫലമുണ്ട്. അപ്പോൾ ഞാൻ സൂര്യമന്ത്രം കൂടെ പറഞ്ഞുതരാം. ഈ മന്ത്രങ്ങളെല്ലാം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എഴുതിയിടാം, അതുകൂടെ നോക്കിയിട്ട് ജപിക്കാവുള്ളൂ. സൂര്യമന്ത്രം ഇതാണ്: നമ സൂര്യായ ശാന്തായ സർവരോഗ നിവാരിണേ ആയുരാരോഗ്യം ഐശ്വര്യം ദേഹി ദേവ ജഗത്പതേ. ഇതാണ് മന്ത്രം. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എഴുതിയിടുന്നുണ്ട്, നിങ്ങളത് നോക്കി ജപിക്കുക. അത്ഭുതകരമായൊരു മന്ത്രം. മന്ത്രം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നുകൂടെ ഞാൻ ജപിക്കാം. നമ സൂര്യായ ശാന്തായ സർവരോഗ നിവാരിണേ ആയുരാരോഗ്യം ഐശ്വര്യം ദേഹി ദേവ ജഗത്പതേ. ഓം ചേർക്കണ്ട, ഓം ചേർക്കണ്ട. വേണമെങ്കിൽ ഞാൻ പറയും ചേർക്കണ്ട. ഇതുകൂടെ ജപിച്ചുകൊണ്ട് വേണം നെയ്യ് ഞായറാഴ്ച നിങ്ങളുടെ വീട്ടിലെ നിലവിളക്കിലേക്ക് നെയ്യ് പകരാൻ. അപ്പോൾ ഇത് ഈ സൂര്യമന്ത്രം കഴിഞ്ഞ് ഒരു തവണ നമശിവായ ക്ലീമെന്നും കൂടെ ജപിക്കണം കേട്ടോ. അപ്പം ഇത് ഞായറാഴ്ച ചെയ്യുക, ഞായറാഴ്ച ചെയ്യുക. അപ്പം തിങ്കളാഴ്ച ചെയ്യേണ്ട കാര്യം പറഞ്ഞു, ഞായറാഴ്ച ചെയ്യേണ്ട കാര്യം പറഞ്ഞു. ഇനി വെള്ളിയാഴ്ച അത് എള്ളെണ്ണ തന്നെ ഉപയോഗിക്കാം. എള്ളെണ്ണ വിളക്കിലേക്ക് ഒഴിക്കുമ്പോൾ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതേ. ഐം ശ്രീം ഓം, ഓം ചേർക്കണം കേട്ടോ. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, മഹാലക്ഷ്മിയുടെ മന്ത്രം. ഓം കൃഷ്ണായ നമ. ഇത്രയും ജപിച്ചുകൊണ്ട് എള്ളെണ്ണ നിലവിളക്കിലേക്ക് ഒഴിക്കുക. നിലവിളക്കിലേക്ക് ഒഴിക്കുന്ന സമയത്തായി ഇത്രയും ചെയ്യേണ്ടത്, വീട്ടമ്മമാർ ചെയ്യേണ്ട കാര്യമാണ്. ഇനി അതല്ല, അല്ല പിന്നെ പുരുഷന്മാർക്കും വേണമെങ്കിൽ ഇത് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാം ഇത്രയും മന്ത്രങ്ങൾ കേട്ടോ. പുരുഷന്മാർ പ്രാർത്ഥിച്ചാൽ മതി. സ്ത്രീകൾ നിലവിളക്കിലേക്ക് നെയ്യ്, ഈ എണ്ണയോ നെയ്യോ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഒഴിക്കുമ്പോൾ, എള്ളെണ്ണയോ നെയ്യോ ഒഴിക്കുമ്പോൾ അത് പ്രാർത്ഥിക്കണം. പുരുഷന്മാർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, വീട്ടിൽ മറ്റുള്ളവർക്ക് നിലവിളക്കിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കാം. ജപിക്കുമ്പം കൈയും കാലും ഒന്ന് മുഖവും നനച്ചിട്ട് വേണം ജപിക്കാൻ കേട്ടോ, ഫലം കിട്ടാൻ വേണ്ടി. അപ്പം ഈ മന്ത്രം, ഇനി ഈ മന്ത്രത്തിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. എല്ലാവിധ തടസ്സങ്ങളെയും മാറ്റുവാൻ സാധിക്കുന്നതാണ് ഈ പറഞ്ഞ, ഈ പ്രത്യേക രീതിയിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ. പ്രധാനമായിട്ടും സാമ്പത്തിക വർധനമുണ്ടാകാൻ, സർവ്വ ദുരിത ശമനം, ദുരിതം എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും, കടങ്ങൾ മാറാൻ, തൊഴിൽ വിജയം ഉണ്ടാകാൻ, ധൈര്യം, ആത്മവിശ്വാസം ഇതൊക്കെ ഉണ്ടാകാൻ, ശത്രുദോഷങ്ങൾ മാറാൻ, ശത്രു വിജയങ്ങൾ ഉണ്ടാകാൻ, അതുപോലെ തന്നെ കണ്ണേറ്, ദൃഷ്ടിദോഷം, അതൊരു വലിയ ഒരു കാര്യമാണ് കേട്ടോ. ചെറുതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും കണ്ണേറെന്ന് പറഞ്ഞാൽ ഈ ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞാൽ അതൊരു അത് അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ. അപ്പോൾ ഒരു വ്യക്തിയോ ഒരു കൂട്ടം വ്യക്തിയോ നമ്മളെക്കുറിച്ച് മോശമായിട്ട് നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ അവരുടെ മനസ്സിന് നല്ല പവറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളെ അത് ബാധിക്കും. അപ്പോൾ ഈ ദൃഷ്ടിദോഷം മാറാൻ സൂര്യമന്ത്രം ഏറ്റവും നല്ലതാണ്. കണ്ണേറ് മാറാൻ നമശിവായ സൂര്യമന്ത്രം, ഇല്ലേ പിന്നെ ഇപ്പം പറഞ്ഞ മന്ത്രങ്ങളെല്ലാം നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ ശാപദോഷങ്ങൾ മാറിക്കിട്ടാനും ഈ പറഞ്ഞ മന്ത്രങ്ങൾക്കെല്ലാം തിങ്കളാഴ്ച ജപിക്കുന്നതും പിന്നെ ഈ നമശിവായ ക്ലീം എന്ന് പറഞ്ഞ് നെയ്യ് ഒഴിക്കുന്നത് തിങ്കളാഴ്ച നിലവിളക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ ദിവസവും എള്ളെണ്ണ, ബാക്കിയുള്ള ഞായറും തിങ്കളും ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ എള്ളെണ്ണ ഒഴിക്കുള്ളൂ. അപ്പോഴും നമശിവായ ക്ലീം എന്ന് ജപിച്ചുകൊണ്ട് എള്ളെണ്ണ നിലവിളക്ക് ഒഴിക്കണം. പിന്നെ എല്ലാ ദിവസവും വിളക്കിൻ്റെ മുന്നിൽ നിന്ന് എല്ലാവർക്കും ജപിക്കുകയും ചെയ്യാം കേട്ടോ. അതോടെ ഓർത്തോണം, നല്ലതാണ്. അപ്പോഴേ ഈ ദുർദേവതകൾ എന്ന് പറഞ്ഞാൽ ചില വീടുകളിൽ എപ്പോഴും കലഹമായിരിക്കും. എത്ര സാമ്പത്തികം കൊണ്ടുവന്നാലും നിലനിൽക്കത്തില്ല, എപ്പോഴും കലഹം, വഴക്ക്. അത് നമ്മൾ വിചാരിക്കും നമ്മളുടെ എന്തോ കുഴപ്പം കൊണ്ടാണ്. നിങ്ങൾക്കത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്തു നോക്കുക, അപ്പം മനസ്സിലാവും. ചില നെഗറ്റീവ് എനർജികളുടെ സ്വാധീനം കൊണ്ടും വരാം, പിന്നെ നമ്മുടെ കയ്യിരിപ്പും കൊണ്ടും വരാം, അല്ലെങ്കിൽ അല്ലാതെ നെഗറ്റീവ് എനർജികളുടെ സ്വാധീനം കൊണ്ടും വരാം. അത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്ത് നോക്കിയാൽ മതി. ആഴ്ചയിൽ വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു ചൊവ്വാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ 100 രൂപയുടെ ഗുരുതി ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും, പിന്നെ നിങ്ങൾ വേറെ പ്രശ്നങ്ങളുള്ളവരോട് അവരുടെ പേര് ചെയ്യുക. ഈ വ്യക്തികൾ ഏറ്റവും മര്യാദക്കാരുമാകും, വീട്ടിൽ കലഹങ്ങൾ മാറും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെന്തോ ഒരു വീട്ടിലെ ഒരു നെഗറ്റീവ് എനർജീൻ്റെ ആണ്. അതുവരെ നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ ഇപ്പം ഞാൻ പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താലും വീട്ടിലെ ഏതെങ്കിലും നെഗറ്റീവ് എനർജികൾ, ദുർദേവതകൾ, ചില വീടുകളിലൊക്കെ ഈ ആരെങ്കിലും തൂങ്ങി മരിച്ച വീടുകൾ കാണും. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് എനർജികൾ ഏതെങ്കിലും രീതിയിൽ ആ വീടുകളിൽ ആ വീടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ടൊക്കെ കാണും. ഇങ്ങനെ ചില ദുർദേവതകൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളുടെ സാന്നിധ്യം ഉണ്ടാകും. അത് നമുക്ക് അറിയാൻ പറ്റത്തില്ല, കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ അതെല്ലാം മാറ്റുന്നതാണ്. പിന്നെ മാസത്തിലോ ആഴ്ചയിലോ ഒരു ചൊവ്വാഴ്ച ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും പിന്നെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരുടെയും കൂടെ പേരിൽ 100 രൂപയുടെ ഗുരുതി നിവേദ്യം ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. വളരെ മാറ്റം വരും, അത്ഭുതകരമായ മാറ്റം വരും. നിങ്ങളത് വളരെ എഫക്റ്റീവ്. അതാ ഞാൻ പറഞ്ഞത്, ആ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും മാറി നിൽക്കുമെന്നുള്ളതാണ്. ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയും ഈ 6:30-ക്കും രാവിലെ 8:30-ക്കും ഇടയ്ക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. സൂര്യഭഗവാനെ നോക്കി എന്ന് വെച്ചാൽ ആകാശത്തേക്ക് നോക്കിയാൽ മതി. സൂര്യൻ്റെ പ്രകാശത്തെ ഇങ്ങനെ കണ്ണ് തള്ളി നോക്കുകയൊന്നും വേണ്ട, ആകാശത്തേക്ക് നോക്കുക. ആകാശത്ത് സൂര്യൻ്റെ പ്രഭയുണ്ട്. അപ്പോൾ ആകാശത്തേക്ക് നോക്കി സൂര്യനെ നോക്കുക എന്ന് വെച്ചാൽ സൂര്യനെ ബലമായിട്ട് നോക്കുകയൊന്നും വേണ്ട, സൂര്യൻ്റെ പ്രകാശത്തെ ആകാശത്തേക്ക് കിഴക്കോട്ട് നോക്കിയാൽ മതി.
6:30-ക്കും 8:30-ക്കും ഇടയ്ക്ക് ഏത് സമയം വേണമെങ്കിലും ചെയ്യാം. രാവിലെ ഓം നമോ ആദിത്യായ ബുദ്ധിർബലം ദേഹിമേ ഈ മന്ത്രം ജപിക്കുക. ഇത് വാ കൊണ്ട് മൂന്ന് തവണ അല്ല 5 തവണ ജപിക്കണം. 5 തവണ ജപിക്കുക. ഇതിൻ്റെ ഒരുപാട് ഫലങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഫലങ്ങളുണ്ട്. പ്രായം ഉള്ളവർക്കും ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. ഏതാളുകൾക്കും, പഠിക്കുന്ന കുട്ടികൾക്കും പ്രായമുള്ളവർക്കും പിന്നെ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും എല്ലാവർക്കും ഈ വിദ്യ ചെയ്യാം. എല്ലാവർക്കും ഈ വിദ്യ ചെയ്യാം. കാരണം ഇതിൻ്റെ ഒരുപാട് ഗുണമുണ്ട്. ഇതിൻ്റെ ഗുണം പറഞ്ഞാൽ എത്ര ദിവസം ഇരുന്ന് പറഞ്ഞാലും തീരത്തില്ല. അതുപോലെ അത്ഭുത ഗുണങ്ങളുണ്ട്. നമ്മുടെ ഒരുപാട് ദുരിതങ്ങൾ മാറ്റും, എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും മാറ്റും. ഒരുപാട് കാര്യങ്ങളുണ്ട്. ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഈ മന്ത്രത്തിൻ്റെ ഫലം തീരത്തില്ല. സമ്പത്ത്, ഐശ്വര്യം, കടബാധ്യതകൾ മാറും. നമ്മളുടെ പല പ്രശ്നങ്ങളും നമ്മളറിയാതെ തന്നെ മാറിക്കിട്ടും. ശാരീരികവും മാനസികവുമായിട്ടും എല്ലാം ഒരു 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 വലിയ അനുഗ്രഹം നൽകുന്ന ഒരു മന്ത്രമാണിത്. ഇതിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അതുപോലെ തീരത്തില്ല, അതുപോലെ ഫലങ്ങളാണ്. അത് നിങ്ങൾ ചെയ്യുക. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അത് സാമ്പത്തികമായിരിക്കാം, കുടുംബപരമായിരിക്കാം, തൊഴിൽപരമായിരിക്കാം, എല്ലാ പ്രതിസന്ധികളെയും മാറ്റുന്ന അത്ഭുത ശക്തിയുള്ള കാര്യങ്ങളാണ് ഇത്രയും പറഞ്ഞത്. ഇത് ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത കാര്യമാണ്. ഇത് വേറെ ആരും ഇതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇത് നിങ്ങളെല്ലാം ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.